ജനദ്രോഹത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം മത്സരിക്കുകയാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. രണ്ട് സർക്കാരുകൾക്കുമെതിരായ ജനവിധിയായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടാവുകയെന്നും മുഴുവൻ സീറ്റിലും UDF തൂത്തുവാരുമെന്നും ചെന്നിത്തല പറഞ്ഞു. കാസർകോട് ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പഴയങ്ങാടി മുട്ടം വെള്ളച്ചാലിൽ സംഘടിപ്പിച്ച UDF കുടുംബയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
10 വർഷക്കാലമായി നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നു. ഈ ഗവൺമെന്റ് രാജ്യത്തെ ഭിന്നിപ്പിക്കാനും ജനങ്ങളെ ഭിന്നിപ്പിക്കാനും വേണ്ടി ശ്രമിക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും ദുർബലപ്പെടുത്താനുള്ള വളരെ ആസൂത്രിതമായ നീക്കമാണ് BJP government നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും രാജ്യത്തിലെ ജനാധിപത്യ സംവിധാനങ്ങളെ തകർക്കാനും പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ഒരു പ്രയോജനവും ചെയ്യാത്ത ഈ സർക്കാരിനെതിരെ ജനങ്ങളുടെ ശക്തമായ വികാരം ഇന്ത്യയിലുടനീളം പ്രതിഫലിക്കുകയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വീടില്ല, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം പോലും കൃത്യമായി കൊടുക്കുന്നില്ല, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൊടുക്കുന്നില്ല, സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട DA കൊടുക്കുന്നില്ല. മാത്രമല്ല, 52 ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. ഇങ്ങനെ കേരളത്തിലെ ജനങ്ങൾക്ക് ദുരിതപൂർണമായ ഒരു ജീവിതം സംഭാവന ചെയ്ത ഗവൺമെന്റാണിത്.
MP Unnikrishnan, advocate Brijesh Kumar, Sudheesh Vellachal, Akshay Paravur, T Ayyappan, Kakkapravan Mohanan, Abida teacher, Sunil Prakash, SU Rafeeq തുടങ്ങിയവർ സംസാരിച്ചു.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.